എന്തെടുക്കുവാ അമ്മേ? സുന്ദരൻ തിരക്കിക്കൊണ്ട് നടക്കുവോ ഇങ്ങനെ?
അമ്മമ്മ സ്വല്പം മീൻ കിട്ടി, അതിനെ ഒന്ന് ഒന്ന് പറക്കി ഒതുക്കിയാണ്, അതായത് തരം തിരിക്കുകയാണ്. ആൻറ്റി കാലത്തെ എനിക്ക് ഇച്ചിരി മീൻ തന്നു. ആൻറ്റിയോട് പറഞ്ഞിരുന്നു ഇന്നലെ ചീനവല മീൻ കിട്ടിയാണെങ്കിൽ നമുക്ക് തരണേന്ന്. അപ്പൊ ഇച്ചിരി കണമ്പും ഞുണ്ണാപ്പൊടിയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതാണ് ആൻറ്റി തന്ന മീനാണിത്. ഇത് കണമ്പ്, ഇത് ഞുണ്ണ. അപ്പൊ ഞാൻ വിചാരിച്ച് നല്ല മീനാണല്ലോ, ഐസ് ചേരാത്ത ഫ്രഷ് ആയിട്ടുള്ള മീനല്ലേ.
ഉം ഉം.
ഇപ്പോഴത്തെ മീനൊക്കെ അറിയാമല്ലോ, ഫോർമലിനും അതും ഇതൊക്കെ ചേർത്ത് വരുന്ന മീനല്ലേ.
ഞങ്ങ
അപ്പോൾ അതൊക്കെ നമുക്കിപ്പോൾ പറ്റത്തില്ലല്ലോ. അഷ്ടമുടിക്കായലിലെ മീനാകുമ്പോൾ മോളെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ്.
അമ്മാമ്മേ, നമ്മൾ ചെന്നപ്പോ ഈ ചീനവലയിന്ന് ഇങ്ങനെ മീൻ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആ ഞാൻ കണ്ടല്ലോ, ചീനോലേന്ന് താത്തി അത് തട്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇത് ഫ്രഷാണ്. പിടയ്ക്കുന്ന പിടച്ചോണ്ടിരിക്കുമായിരുന്നു മേടിക്കാൻ ചെല്ലുമ്പോഴാണ്. ജീവൻ കളയുമായിരുന്നു അതിങ്ങനെ അടിച്ചടിച്ച് ആ വെള്ളത്തെ കിടന്ന് പിടച്ചോണ്ട് കിടന്നായിരുന്നു.
ഉം.
അപ്പോൾ അതാണ്, ഇതിൻ്റെ അകത്ത് ഫോർമലിനോ ഐസോ യാതൊന്നുമില്ല, ഫ്രഷ് മീനാണ്. ഇത് കഴിച്ചാൽ നമുക്ക് യാതൊരു മാരക രോഗങ്ങളും വരികയില്ല.
അമ്മാമ്മ, ഈ മീനിന്റെ പേരെന്തുവാ?
ആ മീനെ നമ്മുടെ നാട്ടുകാർ കൊല്ലക്കാർ വിളിക്കുന്നത് കിളിമീനെന്നാണ്.
ഓ ഓ ഓ.
ഇതിനെ ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്.
അമ്മാമ്മ ഇംഗ്ലീഷിൽ എന്തു പറയുന്നേ?
എനിക്കതിൻ്റെ ഇംഗ്ലീഷ് പേരറിയത്തില്ല. പക്ഷേ അതിനെ ട്രിവാൻഡ്രംകാർ നവരയെന്ന് വിളിക്കും, നമ്മൾ കിളിമീനെന്ന് വിളിക്കും, ചിലർ സുന്ദരി എന്ന് വിളിക്കും. പല പേരിലാണ് അറിയപ്പെടുന്നത്.
അമ്മാമ്മ, ആ പേ- മീനിന്റെ പേരെന്തുവാ?
ആ ഇതാണ് അയില. ഇത് നമ്മുടെ സാധാരണ അയില ചാള എന്നൊക്കെ പറയുമല്ലോ.
ആ ഓ ഓ.
അയില അയില ഇച്ചിരി വലുതാവുമ്പോൾ വലിയ അയിലയാകും. ഇത് ഒരു ബാല എന്താണ് കൊച്ചു കുട്ടി കഴിഞ്ഞ് ഇച്ചിരൂടൊക്കെ വളർന്നത്, അതായത് അയലപ്പൊടി എന്ന് വേണേൽ നമുക്ക് പറയാം.
ഉം ഉം ഉം.
എന്നാൽ വെറും പൊടിയുമല്ല, അയല മീനാണ്.
ആ, മീഡിയം രീതിയിൽ.
മീഡിയം രീതിയിലെ അയലയാണ്.
ഉം.
വറുക്കാനോ കറി വെക്കാനോ ഒക്കെ നന്നായിരിക്കും.
അമ്മാമ്മ, അപ്പ എനിക്ക് അതോ?
ഇതാണ് കൊഴിയയില എന്ന് പറയും. കൊഴിയാള, കുഴയില എന്നൊക്കെ പറയും.
ആ.
അതായത് അയിലയുടെ ലക്ഷണമാണ്. എന്നാൽ ഇവിടെ ഒരു അരവുണ്ട്, പാരയുടെ മീൻ്റെ കണക്ക്.
ഓ.
അതുകൊണ്ടാണ് ഇവനെ കൊഴിയയില എന്ന് വേർതിരിച്ച് പറയുന്നത്.
ഉം, ഉം.
അപ്പൊ ഇതിനെയൊക്കെ ഒന്ന് തരംതിരിക്കുന്ന ജോലിയായിരുന്നു ഞാൻ. സുന്ദരനെ പാത്താണ് ഞാൻ ഇവിടെ വന്നത്.
ഉം, സുന്ദരൻ കാണാതെ ഇപ്പൊ കരയുക.
സുന്ദരൻ കാണാതിപ്പോ വേണേ കരയുമായിരിക്കും. സുന്ദരനെ ഇനി അന്വേഷിക്കണം. ഇതൊക്കെ ഒന്ന് പറക്കി വെച്ചിട്ട് ശേഷമുള്ളൂ. അപ്പൊ ഇതൊക്കെ ഞാൻ വിചാരിച്ചു കവർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. ആവശ്യാനുസരണം ആ ആവശ്യാനുസരണം എടുത്ത് നമുക്ക് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടെ വൃത്തിയാക്കി വെട്ടി വെക്കാനായിട്ട് ഒരുങ്ങുന്നില്ല. ആവശ്യത്തിനെടുത്താൽ മതിയല്ലോ. ഒറ്റ ദിവസം കൊണ്ട് ഇതൊന്നും നമുക്ക് പറ്റത്തില്ല. അപ്പൊ ഇന്നത്തേക്ക് നമുക്ക് വേറൊരു മീൻ ഞാൻ വെച്ചിട്ടുണ്ട്. അത് ഇയാളെ ഒന്ന് കാണിക്കാം.
എന്തുവാ?
ഇതാണ്ട് ഇത് ഇത് കണ്ടിക്കാൻ എളുപ്പമാണ്. ഇതിന്റെ പേര് ചൂട എന്ന് പറയും.
ഉം.
കായലിലെ ചൂട.
ഫ്രഷ് ആണല്ലേ?
ഇത് ഫ്രഷാണ്, ഇതിൽ ഐസില്ല, ഫോർമലിനില്ല. ഇതും ഇപ്പോൾ പിടിച്ചോണ്ട് വന്നതാണ്. താനോ
ഉം.
ആ കൊള്ളാലോ.
ആ ഇതിനെ പല രീതിയിൽ വെക്കാം. മാങ്ങായിട്ട് മാങ്ങായിട്ട് പീര വെക്കാം, വടക്കം പുളി അതായത് കുടംപുളിയിട്ട് പീര വറ്റിക്കാം, തേങ്ങായും മാങ്ങായും അരച്ച് നീട്ടിക്കറി വെക്കാം.
നമ്മളിന്നപ്പം എന്ത് വെക്കുന്നേ?
എങ്ങനെ വേണമെങ്കിലും ഇത് ചെയ്യാം.
നമ്മളിപ്പോ എന്ത് വെക്കുന്നേ?
നമ്മളിപ്പോൾ കുടംപുളി ഇട്ടൊന്ന് പീര വറ്റിക്കാമെന്ന് വിചാരിച്ചു.
ഓ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഈ കാണുന്ന മീനൊക്കെ ഒന്ന് പാക്ക് ചെയ്യാം.
അതെ, പാക്ക് ചെയ്തിട്ട് മോളെ പാക്ക് ചെയ്യാം. പാക്ക് ചെയ്തിട്ട് ഇപ്പം കാണിക്കാമേ. ശരി,
ആക്ഷൻ.
ദാ അമ്മമ്മ ഇതൊന്ന് പാക്ക് ചെയ്യണം.
പാക്ക് ചെയ്യുന്ന കാണിക്കാന്ന്.
എല്ലാം ഒന്ന് കഴുകിയായിരുന്നു ഞാൻ, പൊള്ളിച്ചോണ്ട് വന്നതല്ലേ, ഒന്ന് വൃത്തിയായിട്ട് കഴുകി
ആ ആ ആ അമ്മ ഇതെല്ലാവരും ഒന്ന് പാക്ക് ചെയ്യുന്ന എല്ലാവരും ഒന്ന് കാണിക്കാനായിട്ട്.
ഒന്ന് പാക്ക് ചെയ്യാണ്. സാധാരണ ഇത് വൃത്തിയാക്കിയിട്ട് ഒരു ഡപ്പയ്ക്കകത്ത് ശകലം വെള്ളം ഒഴിച്ച് പറക്കിയാണ് ഞാൻ വെക്കുന്നത്. ഇന്നിപ്പോഴതിനുള്ള സമയമില്ല. കാര്യം സുന്ദരന് നല്ല സുഖമില്ല. അപ്പോൾ സുന്ദരൻ കരയുന്നു. അപ്പോൾ ഇതിനെ ഒന്ന് പാക്ക് ചെയ്ത് കാണിക്കാം. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. ഓരോരുത്തരെയും അങ്ങനെ പാക്ക് ചെയ്തിട്ട് വെക്കാൻ നേരം ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ആക്ഷൻ. ആ
പാരെ ഉടയ്ക്കുന്നില്ല ഞാൻ, പയ്യെ ഒന്ന് പറക്കി വെക്കുകയാണ്. അപ്പം ശകലം വെള്ളവും കൂടെ ഒക്കെ ഒന്ന് കുടഞ്ഞിട്ടേ ഞാൻ ഒഴിച്ചിട്ടേ ഞാൻ വയ്ക്കത്തുള്ളൂ. ഇത് കണ്ടോ, ഇത് രണ്ടാമത്തെ. അപ്പോൾ അത് അങ്ങനെ ഇരിക്കട്ടെ.
ഇനി അടുത്തേ കൂടി പാക്ക് ചെയ്യാം അല്ലേ?
അതെ,
അമ്മമ്മ നല്ലോണം കെട്ടി വെക്കും കേട്ടോ, വൃത്തിയായിട്ട് ഇരിക്കണം. ഓക്കെ, ഇനി നമുക്ക് അടുത്തേയും കൂടിയും പാക്ക് ചെയ്യാം. അങ്ങനെ അമ്മാമ്മ ഇതും പാക്ക് ചെയ്തല്ലേ?
ഇത് കൊഴിയാള
കെട്ട് കെട്ട്. അങ്ങനെ അതും പാക്ക് ചെയ്ത്. ഇതിന് എന്തെങ്കിലും ഉണ്ടോ അമ്മേ?
ഉണ്ടല്ലോ.
അങ്ങനെ ഇതും പാക്ക് ചെയ്തു. കൊഴിയാളല്ലേ? കൊഴിയാളല്ലേ അമ്മ?
അതെ, കൊഴിയാളയാണ് പാക്ക് ചെയ്തത്.
നീ ഇതെന്തുവാ? ഈ മീൻ എന്തുവാ?
ഞാൻ പറഞ്ഞല്ലോ, കണമ്പ് കായില്ല മീൻ
പെട്ടെന്ന് ആ ആ ആ ആ ഞാ
ഫ്രഷാണ് കേട്ടോ. അപ്പോഴാ നല്ല മീനാണ്, ഇത് ഫ്രഷാണ്. ഇത് തേങ്ങ അരച്ച് വേണേ കറി വെക്കാം.
ഇതേണ്ട നെത്തോലിയുടെ കുഞ്ഞ്
നെത്തോലിയല്ല, അത് ചൂടയുടെയാണ്. ആ ഇത് ഇതെന്ന് പറയുന്നുണ്ടല്ലോ, ഇത് ചൂടയുടെ കുഞ്ഞാണ്.
ചൂടയുടെ.
രണ്ട് സൈസ് ചൂടയാണ്.
ആദ്യമായിട്ടാണ് കുഞ്ഞിനെ ഞാൻ കാണുന്നത്. ബാ മമ്മ, ഇത് കെട്ടാ നമുക്ക് ബാ. അങ്ങനെ ഇതും ഓ പെട്ട പെട്ടെന്ന് പേരങ്ങ് മറന്നുപോയി.
അത് അപ്പോൾ
എന്ത് വരുന്ന?
കണമ്പും ഞുണ്ണായി.
ആ അതുപോലെ
അപ്പോൾ അതുമായി. അപ്പോൾ ഇവരെ എല്ലാവരുടെയും ഒന്ന് പാക്ക് ചെയ്ത് വെക്കുകയാണ്.
ഇനി നമുക്കിത് ഫ്രീ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കണം അല്ലേ?
ഫ്രീസറിൽ കൊണ്ട് വെക്കാനാണ്.
നല്ലോണം ഇരിക്കും അല്ലേ? കുറേ ഉം ഉം.
നല്ലോണം ഇരിക്കും, വലിയ ഫ്രീസറല്ലേ. അപ്പോൾ ഇതിനെ നമ്മൾ
അങ്ങനെ ഇതെല്ലാം പാക്ക് ചെയ്തു.
പാക്ക് ചെയ്തു. ഇനി ഇതിനെ എല്ലാവരെയും ഞാൻ ഫ്രീസറിൽ കൊണ്ടുവച്ച് വൃത്തിയാക്കി സൂക്ഷിച്ച് വെച്ചിട്ട് വീണ്ടും വരാം.
ഇനി ഫ്രീ ഇനി അമ്മാമ്മ അപ്പം എല്ലാം അമ്മാമ്മ പാക്ക് ചെയ്തുകൊണ്ട് വെച്ചല്ലേ?
എല്ലാം പാക്ക് ചെയ്ത് ഇനി ഇതാ ഈ ഇരിക്കുന്ന ചൂടമീൻ മാത്രമേ ഉള്ളൂ.
ഓ ഉം.
കണ്ടോ, ഇത് കായലിൽ ഏ
അമ്മാമ്മേ ഇത് കണ്ടോ? ഇത് വളരെ ഇത് എക്സസൈസ് ചെയ്യുന്നു.
ആ അത് എക്സസൈസ് ചെയ്യുന്നതാണ്. ഈ ചൂടമീനുണ്ടല്ലോ, ഈ ചീനവലയില ചില സന്ധ്യപരുവത്തിന് കിട്ടും, മനസ്സിലായോ?
ഉം. ആ ആ ഓ ഓ ഓ
വെളുപ്പാങ്കാലത്തും കിട്ടും, സന്ധ്യപരുവത്തിനും കിട്ടും.
ആ
ഈ ചീനവലയിലെ മീൻ പിടിക്കുന്നതിനൊരു തക്കമുണ്ട്.
ആ
മഴ ഇങ്ങനെ അങ്ങോട്ട് ചാറിക്കൊണ്ടിരിക്കുകയും കേട്ടോ, അരണ്ട വെളിച്ചത്തില അങ്ങോട്ട് ലൈറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ചീനവല താത്താവുന്നുണ്ടെങ്കിൽ ഇതേമാതിരി ചൂട ഒരേപോലുള്ള ചൂട ഓടിക്കയറും വലയ്ക്കകത്ത്.
ഉം.
അപ്പോൾ അതാണ് സന്ധ്യപരുവത്തിന് ചിലർക്ക് ചീനവലയിലെ ചൂട കിട്ടിയെന്ന് പറയുന്നത്.
ഉം.
അതിൻ്റെ അകത്ത് വേറെ മീനൊന്നും കാണത്തില്ല.
ഉം.
കാരണം ഇതൊക്കെ എനിക്കറിയാവുന്നത് ഇവിടെ ചീനവല ഉണ്ടായിരുന്നു, ഇവിടെ ചീനവല ഉണ്ടായിരുന്നു.
ഓ
നമ്മൾ ഈ വീട് മേടിക്കുമ്പോൾ ചീനവല സൈഡ്, ഇപ്പൊ ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ചീനവല സ്ഥാനത്ത് നമ്മുടെ ചീനവലയായിരുന്നു.
ഉം. യെസ്.
അപ്പൊ അവര് അവിടെ ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴാണ് നമ്മൾ അവർക്കത് കൊടുത്തത്. എന്നിട്ട്
അപ്പോഴാണ് അപ്പോഴാണല്ലേ മാമേ? ഓ, അപ്പൊ ഇവിടെ ചീനവല ഉണ്ടായിരുന്നല്ലേ?
അതെ, ചീനവല ഉണ്ടായിരുന്നു. ആ ചീനവലയാണ് നമ്മൾ കൊടുത്ത്, നമുക്ക് വല പിടിക്കാൻ അറിയാൻ പറ്റാത്തതുകൊണ്ട് കൊടുത്ത്. ആരംഭത്തിൽ ഞാനൊരു പയ്യനെ നിർത്തി പിടിപ്പിച്ചായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എല്ലാ സൈസ് മീനും ഇതിൽ കിട്ടുമെന്നുള്ളത്.
അമ്മ ഇപ്പൊ ഈ കായലിൽ എന്തൊക്കെ മീൻ കിട്ടും മാക്സിമം?
എല്ലാ സൈസ് മീനും, ചെറുതും വലുതുമായിട്ടുള്ള, അത് ഓരോ വലയുടെ കണ്ണി അനുസരിച്ചിരിക്കും. കുഞ്ഞു കണ്ണിയുള്ള വലയാണെങ്കിൽ കുഞ്ഞു മീന, വലിയ കണ്ണിയുള്ള വലയാണെങ്കിൽ വലിയ മീന.
ഓ
അതിന് തെളിയം വല, നീട്ടുവല, പട്ടുവല, വീശുവല, കുറേ വലകളുണ്ട്.
ഉം.
അപ്പം വലയുടെ അടിസ്ഥാനത്തിലാണ് മീനെ കിട്ടുന്നത്.
ഉം. ഓ ഓ
ഓരോ മീനും അതിനെ കിടുക്കാൻ പറ്റിയ വലകളുണ്ട്, മനസ്സിലായല്ലോ?
ഉം.
പക്ഷെ ചീന വലയിൽ അങ്ങനെയല്ല.
ഉം.
വെട്ടം കാണുമ്പോൾ പത്തും പതിനഞ്ചും ബൾബിട്ടുള്ള വെട്ടമാണല്ലോ കൊടുക്കുന്നത്. ആ പ്രകാശം കാണുമ്പോൾ സന്ധ്യ പരുവത്തിന് നേരം വെളുക്കുവോളും അവിടെ എന്താ നടക്കുന്നതെന്നറിയാൻ മീനുകളെല്ലാം ഓടിക്കൂടി വരും.
ഓ ഓ
ഓടിക്കൂടി വരുമ്പോഴാണ് ഇവർ ചീനവല പൊക്കുന്നത്. പൊക്കി അതിനെ ട്രാപ്പിലാക്കി വെക്കും, മനസ്സിലായോ?
ഉം. ഉം.
അങ്ങനെയാണ് ചീനവലയെ മീൻ പിടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് എല്ലാ മീനും വരാം, ഞണ്ട് വരാം, കൊഞ്ച് വരാം, എല്ലാ സൈസും. ഇങ്ങേയറ്റം കായലിലെ ചില വിഷമുള്ള ഉണ്ടല്ലോ, ചെറിയ പാമ്പ് പോലുള്ള പാമ്പ് കുഞ്ഞുങ്ങൾ, എന്ന് വെച്ചാൽ പുളവനെന്ന് പറയും, അത് വരെ അതിൽ വരാം, അതിൽ വരാം.
ആ ആ ആ ആ ഉം.
എല്ലാം കൊണ്ടുവന്ന് വലിയൊരു ചിക്ക് പായ്ക്കകത്ത് അല്ലെങ്കിൽ ടാർപ്പായിലൊരു തട്ടിയിട്ട് നിരത്തി ഇട്ടിട്ടാണ് ആളുകൾ ഇത് തിരിഞ്ഞെടുക്കുന്നത്. ഓരോന്നിനെയും സെക്ഷൻ സെക്ഷനായിട്ടാണ് തിരിഞ്ഞു മാറ്റുന്നത്.
ഓക്കെ.
ഇപ്പം എല്ലാവരും അങ്ങ് സിറ്റ് ഔട്ട് ഇട്ട് തിരിയും, എന്നിട്ട് കഴുകി അങ്ങ് വിടും.
ഉം.
അങ്ങനെയാണ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പം നമുക്കിത് കറി വെക്കുന്നൊരു വീഡിയോ ഉണ്ട്. കറിയല്ല, എന്തുവന്നാ
ആ ഇത് ഞാൻ കറി വെക്കുന്നതായിട്ടുള്ളത് വേറെ വേറെ എടുക്കാം.
ആ അത് തന്നെ. അപ്പോൾ കറി വെക്കുന്നൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബായ്.